പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നലെയായിരുന്നു ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഒഫീഷ്യലായി ഓപ്പൺ ആയത്. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിനെ ചുറ്റിപ്പറ്റി ധാരാളം റൂമറുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ KL now ഒരു വാർത്ത പുറത്തേക്ക് വിടുകയാണ്. KL നൗവിന്റെ എഡിറ്ററായ ആശിഷ് നെഹിയാണ് ഇപ്പോൾ ഈ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പങ്കുവയ്ക്കുന്നവരനുസരിച്ച് ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു വിദേശ സൈനിങ് ഉണ്ടാകുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാലും അദ്ദേഹം പ്രധാനമായും പറയുന്നത് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ ആയിരിക്കും പുതിയതായി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതും ഒരു വിദേശ താരമായിരിക്കും ആ താരമെന്നാണ് ഇപ്പോൾ ആശിഷ് നെഹി വെളിപ്പെടുത്തുന്നത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ആ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ആശിഷ് നെഹി വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഉടൻ തന്നെ ആ സൈനിങ് നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം ഒന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടോ ആ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ മികച്ച താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വമ്പൻ നീക്കങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തുന്നതെന്ന് കഴിഞ്ഞ ദിവസം മാർക്കസ് മുർഗുലാവും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ KL നൗവിന്റെ എഡിറ്ററായ ആശിഷ് നെഹി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. കൂടാതെ ആശിഷ് നെഹി മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ തലപ്പത്ത് ഇപ്പോൾ വമ്പൻ അഴിച്ചുപണിക്ക് തന്നെയാണ് സാധ്യത എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അതിന്റെ ഭാഗമായി ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്താക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളും അദ്ദേഹം ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം അത് ഉറപ്പിച്ച് പറയുന്നില്ല, പുറത്താക്കാനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്താവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്നൊരു കരോളിസ് സ്കിൻകിസിന്റെ കസേര തെറിക്കാൻ പോകുന്നുള്ളൊരു സൂചന ഇപ്പോൾ ആശിഷ് നെഹി പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇനി കരോളിസ് സ്കിൻകിസ് പുറത്തു പോകുമെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഉടൻ തന്നെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും. അതും ഒരു വിദേശ താരമായിരിക്കും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക എന്നതാണ് ഇപ്പോൾ ആശിഷ് നെഹി വെളിപ്പെടുത്തുന്ന റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.